അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ 2023 ജൂൺ 15-ാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് അഞ്ജലി. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. ഞാൻ മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി നോക്കുന്നു. അപ്പോൾ ഞാൻ 2018 തൊട്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലുണ്ട്. അപ്പോൾ അന്നേരം തൊട്ട് ഞാനൊരു പല സ്ഥലത്ത് ട്രാൻസ്ഫർ വേണ്ടി അപ്ലൈ ചെയ്ത് ഞാൻ എന്നും ഔട്ട് സ്റ്റേഷൻ സർവീസായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഹോം സ്റ്റേഷൻ എറണാകുളത്താണ്. അപ്പോൾ എനിക്ക് എൻ്റെ മകളും ഹസ്ബൻഡും മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ എനിക്ക് എറണാകുളത്തോട്ട് വരണം എന്നുള്ളത് വളരെ ഒരാഗ്രഹമായിരുന്നു. പക്ഷേ അവിടെയുള്ള ചില പോസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാരണം ഞാൻ എത്ര ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്തിട്ടും എനിക്കത് ലഭിക്കുകയുണ്ടായില്ല. അപ്പോൾ ഞാൻ 2023 ആലപ്പുഴ മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യുമ്പോൾ എന്നും ഞാൻ ഇതിലെയാണ് ബസ്സിൽ വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ ഇതിലേ പോകുമ്പോൾ എനിക്കിവിടുന്ന് കൃപാസനത്തിൽ നിന്ന് ബസ്സിൽ കയറിയ ഒരു ആൻറ്റി എനിക്കൊരു പത്രം തന്നു. അങ്ങനെ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെപ്പറ്റി അറിയുകയും അപ്പോൾ എനിക്ക് ഇവിടുത്തെ പല സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ബോധ്യമായി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് ആ ട്രാൻസ്ഫർ ലഭിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ 2023 ജൂൺ 15-ാം തീയതി ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഉടമ്പടിയുടെ എല്ലാ നിബന്ധനകളും പാലിച്ച് ഞാനൊരു ഉടമ്പടി ജീവിതം പോലെ തന്നെ ജീവിക്കുമായിരുന്നു. കൃത്യമായിട്ടെന്നും പള്ളിയിൽ പോവുകയും അതുപോലെ ഉടമ്പടിയിലെ എല്ലാ അച്ഛൻ ഇവിടെ നിന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ഉടമ്പടി ധ്യാനവും എല്ലാം കൃത്യമായി കൂടുകയും അങ്ങനെ ഞാൻ ആദ്യം 3 മാസം കഴിഞ്ഞ് പുതുക്കിയതിന് ശേഷം ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞ് ജനുവരി 11-ാം തീയതി ഞാൻ രണ്ടാമത്തെ പുതുക്കൽ വന്ന് പുതുക്കി. അതിൻ്റെ ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്ക് എറണാകുളം മെഡിക്കൽ കോളേജിലോട്ട് ട്രാൻസ്ഫറായി എന്നുള്ള ഓർഡർ, വർക്കിംഗ് അറേഞ്ച്മെൻറ്റിലാണ് അതിന് ട്രാൻസ്ഫർ കിട്ടിയെന്ന് പറഞ്ഞുള്ള ഓർഡർ ലഭിക്കുകയുണ്ടായി. അപ്പോൾ ശരിക്ക് 3 വർഷം കഴിഞ്ഞ് എലിജിബിൾ ആവേണ്ടിയ ആണ് ഞാൻ. പക്ഷേ 6 മാസം കൊണ്ട് എനിക്ക് മാതാവ് അത് എലിജിബിളാക്കി തന്നു. അത് മാതാവിൻ്റെ ഒരൊറ്റ കരുണയുടെ പുറത്ത് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം അത് കാരണം ഇപ്പോൾ ഞാൻ 1.5 വർഷമായിട്ട് എറണാകുളം അനാറ്റമി അവിടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം പിന്നെ രണ്ടാമത്തെ ഞാൻ മെയിനായിട്ടെന്ന് വെച്ചാൽ എനിക്ക് 7-8 കൊല്ലമായിട്ടെന്നും വൺ സൈഡഡ് ഹെഡേക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പലതരം ആയുർവേദം ട്രീറ്റ്മെൻറ്റ് അങ്ങനെ പലതും ചെയ്തു. മറ്റേ പെയിൻ കില്ലേഴ്സ് കഴിക്കും സ്ഥിരം, അപ്പം മാറും. പക്ഷേ അത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അത് കാരണം ഞാൻ പിന്നെ നിർത്തി. പക്ഷേ ഈ ഹെഡേക്ക് എന്നെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് യാത്ര പോകുമ്പോഴും അതുപോലെ പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴൊക്കെയാണ് കൂടുതൽ വരുന്നത്. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉപവാസമൊക്കെ എടുക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഇത് തലവേദന എന്തായാലും വരും. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നും ആ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ തലവേദന ശരിക്കും പൂർണ്ണമായിട്ടും മാറി. അതിപ്പം വരുന്നതേ ഇല്ല. അപ്പം അതും മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആത്മീയമായിട്ടും ഒത്തിരി വളർന്നു. കാരണം ഞാൻ ആദ്യമൊന്നും പള്ളിയിൽ പോകാനൊക്കെ ഒരു മടിയായിരുന്നു, അല്ലെങ്കിൽ കൃത്യസമയത്തൊന്നും പള്ളിയിൽ പോവുകയില്ല, അത്ര ഉത്സാഹവും ഇല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ആ കറക്റ്റ് സമയത്ത് പള്ളിയിൽ ആദ്യം തൊട്ടേ പോയി നിൽക്കണം, കുർബാന തുടങ്ങുമ്പോൾ തന്നെ പോകണം. മറ്റേത് എനിക്ക് അങ്ങനെ ഒരു തോന്നലൊന്നുമില്ല, ഇടയ്ക്ക് പോയാൽ മതി അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പം കുർബാന തുടങ്ങുമ്പോൾ തന്നെ പള്ളിയിൽ പോകണം, അവസാനം വരെ നിന്ന് അങ്ങനെ കുർബാനയിൽ പങ്കെടുക്കണം. അതിന് വളരെ ഒരു ആത്മീയമായിട്ടൊരു ഉണർവ് എനിക്ക് കിട്ടി. അത് മാതാവിൻ്റെ ഒരു കരുണയാണ്. അതുപോലെ എപ്പോഴും മാതാവിൻ്റെ ആ സാന്നിധ്യം എനിക്ക് അനുഭവം എന്ത് പ്രശ്നം വന്നാലും എനിക്ക് ആ ഒരു ധൈര്യം എപ്പോഴും ഉണ്ട്. മറ്റേത് ഞാൻ വളരെ ടെൻഷൻ പെട്ടെന്ന് അടിക്കുന്ന ഒരാളാണ്. ഇതെനിക്ക് ആ ടെൻഷനില്ല. എപ്പോഴും എന്ത് പ്രതിസന്ധി നേരിടാൻ മാതാവ് കൂടുണ്ട് എന്നുള്ള ഒരു ധൈര്യം ഉടമ്പടി വഴി എനിക്ക് കിട്ടി. ഇപ്പോഴും ഞാൻ ആ ഉടമ്പടി ജീവിതത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്താണ് പോകുന്നത്. എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ അപ്പം തന്നെ കാശ് രൂപം എടുക്കും, അല്ലെങ്കിൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കും. അപ്പോൾ എനിക്ക് ആ റിലീഫ് കിട്ടും. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹവും കൊണ്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞാൻ പത്രം ഇവിടെ നിന്ന് വാങ്ങിക്കും, സ്ഥിരമായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകും, മാസത്തിലൊരിക്കൽ വന്ന് വാങ്ങിക്കും. എന്നിട്ടത് പ്രാർത്ഥിച്ച് തന്നെ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വീടുകളിൽ, അതുപോലെ മെഡിക്കൽ കോളേജ് പരിസരത്ത് അവിടെ വരുന്ന രോഗികൾക്ക് എല്ലാം കൃത്യമായിട്ട് ഞാൻ കൊടുക്കും. അതുപോലെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഞാൻ അനാഥാലയങ്ങൾ വിസിറ്റ് ചെയ്യുക, അടുത്തുള്ള അനാഥാലയത്തിൽ പോയി അവിടെയുള്ള കുട്ടികളെ കാണുകയും അവർക്ക് വേണ്ടിയ സാധനങ്ങൾ വാങ്ങിച്ച് കൊടുക്കാനുള്ള എമൗണ്ട് ഏൽപ്പിക്കുക, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. അതുപോലെ വൃദ്ധസദനം വിസിറ്റ് ചെയ്ത് അവിടുത്തെ അമ്മമാരുടെ കൂടെ ഒരു ദിവസത്തെ ആഹാരം ഞാൻ ഞങ്ങളുടെ ഫാമിലി സഹിതം പോയി ഞങ്ങൾ കഴിക്കുകയും, അതുപോലെ പിന്നെ ഉള്ളത് ആരെങ്കിലും എന്നോട് എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യപ്പെട്ടാൽ അവർക്ക് ഞാൻ സാമ്പത്തികമായിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ മൂലം 2-3 പേരെ ഞാനിവിടെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു, അവർക്ക് അതിൻ്റെ അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് തിരുക്കുമാരനിൽ നിന്ന് വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട് ഞാൻ 1000 നന്ദി പറയുന്നു.
ഹോസിയ 2:19-20 തിരുവചനങ്ങൾ. എന്നേക്കുമായി നിന്നെ ഞാൻ പരിഗ്രഹിക്കും, നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും, വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും, കർത്താവിനെ നീ അറിയും. ഡോക്ടർ അഞ്ജലി മാത്യു എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് പ്രത്യേക അനുഗ്രഹങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത്, മകൾക്ക് എറണാകുളത്ത് ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ ഒഴിവ് ഇല്ലാതിരുന്നിട്ട് കൂടിയും പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച നിയോഗത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ ഒരു വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് എന്ന രീതിയിൽ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ മകൾക്കവിടെ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ആവുകയും വീടിനടുത്ത് തന്നെ ജോലി ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ അങ്ങനെ ഒരുങ്ങിക്കിട്ടുകയും ചെയ്യുന്നു. ആദ്യത്തെ 3 വർഷം കഴിഞ്ഞ് മറ്റൊരാൾ ഉണ്ടായിരുന്നത് കൊണ്ട് പോസ്റ്റ് ലഭിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞു. വീണ്ടും അടുത്തൊരു 3 വർഷം കഴിഞ്ഞ് മാത്രം അപ്ലൈ ചെയ്യുവാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ അമ്മയുടെ തിരുനടയിൽ യൂട്യൂബിലൂടെ ധ്യാനം സാക്ഷ്യം കൂടിയും മറ്റൊരാളിൽ നിന്ന് കൃപാസനം പത്രം കിട്ടിയും അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിൽ വിശ്വാസമർപ്പിച്ച് അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ രണ്ടാം തവണ പുതുക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ മാതാവ് മകൾക്ക് വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ എറണാകുളത്തേക്ക് ആലപ്പുഴയിൽ നിന്നും ട്രാൻസ്ഫർ നൽകി. അവിടെ ഇപ്പോൾ 1.5 വർഷമായി യാതൊരു ക്ലേശവും അല്ലലുമില്ലാതെ ജോലി ചെയ്യുവാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ക്രമീകരിച്ചു കൊടുത്തു. രണ്ടാമത്തത്, 8-10 വർഷത്തിലേറെയായി മകൾക്കുള്ള മൈഗ്രെയിൻ. അതെന്ത് മരുന്ന് കഴിച്ചാലും ആഴ്ചയിൽ 2, 3, 4 ദിവസങ്ങൾ തുടർച്ചയായി രോഗക്ലേശത്തിലും വേദനയിലും മാത്രം പോയിക്കൊണ്ടിരുന്ന നാളുകൾ. അത് പെയിൻ കില്ലറിൻ്റെ ആ പവർ കഴിയുമ്പോൾ വീണ്ടും രോഗം മൂർച്ഛിച്ച് വല്ലാതെ തളർത്തിയിരുന്ന സാഹചര്യങ്ങൾ. അപ്പോഴാണ് മകൾ ഇവിടെ ഉടമ്പടി എടുക്കുന്നത്, ഉടമ്പടി തൈലം കയ്യിൽ ലഭിക്കുന്നത്. പിന്നെ മരുന്നുകൾ ഉപേക്ഷിച്ചുകൊണ്ട് ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് മകൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങി. ആ രോഗത്തെ പൂർണ്ണമായും നീക്കുന്നതിന് വേണ്ടി ഡോക്ടറായ മകൾ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു എന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. മകൾ ഇന്ന് ഈ അൾത്താരയിൽ വെളിപ്പെടുത്തുന്നുണ്ട്, ഞാനത് ഉടമ്പടി തൈലം പൂശി നെറ്റി കുരിശടയാളം വരച്ച് എൻ്റെ അമ്മയുടെ കരങ്ങളിൽ ആ നിയോഗം സമർപ്പിച്ചതിന് ശേഷം ഇപ്പോഴെനിക്ക് മൈഗ്രെയിൻ്റെ യാതൊരു അല്ലലും ക്ലേശവും ഇല്ല. മറ്റത് ആഴ്ചയിൽ 2-3 ദിവസം അനുഭവിച്ചിരുന്നത് ഇപ്പോൾ പല മാസങ്ങൾ കൂടുമ്പോൾ എപ്പോഴെങ്കിലും ഒരു ദിനം വന്ന് ആ തൈലം പൂശുന്ന സമയം തന്നെ പൂർണ്ണമായി മാറുന്ന രീതിയിൽ എനിക്കതിൽ നിന്ന് പൂർണ്ണ സൗഖ്യം അമ്മ മാതാവിലൂടെ ലഭിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ എപ്പോഴും നമുക്ക് ചെറിയ ഇൻസെൻറ്റീവ് നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതം എത്ര കണ്ട് ദൈവത്തോട് ചേർന്ന് നടക്കും എന്ന ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും.
അത് മകൾക്ക് കൊടുത്ത ഇൻസെൻറ്റീവാണ് എറണാകുളത്തേക്കുള്ള വർക്കിംഗ് അറേഞ്ച്മെൻറ്റ്. അതൊരു പെർമനൻറ്റ് പോസ്റ്റല്ല. എങ്കിലും മകളുടെ ആ നിയോഗത്തിൽ ആദ്യത്തതും അത്യാവശ്യമുള്ളതും മകളുടെ കുടുംബത്തോടൊപ്പം ജീവിക്കുവാൻ പറ്റുന്ന വിധത്തിൽ, യാത്രകൾ കുറച്ചുകൊണ്ട് ജോലി ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ ഒരു അനുഗ്രഹം വേണം എന്നുള്ളതാണ്. അമ്മ മാതാവ് പോസ്റ്റുകളില്ല എന്ന് ഉറപ്പുള്ളപ്പോഴും മകൾക്ക് അനുകൂലമായി ഒരു വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ എറണാകുളം ജില്ലയിലേക്ക് ജോലി കൊടുക്കുകയും മകളെ കൈപിടിച്ചിട്ടുണ്ട് എന്ന് മകളെ ഉറപ്പുവരുത്തുകയും ചെയ്തു. ആ കൈപിടിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മളെങ്ങനെ മാതാവിനൊപ്പം ജീവിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ വീണ്ടും ഞാൻ നിങ്ങളെ പ്രതി ഈറ്റുനോവ് അനുഭവിക്കുന്നുവെന്ന്. എന്താണ് ഏറ്റവും അടിസ്ഥാനപരമായി നമ്മളോട് പറയുന്ന വചനം? ഇത് ക്രിസ്തു എത്രത്തോളം നമ്മളിൽ രൂപപ്പെടുന്നുണ്ട്. പ്രായം 40ഓ 60ഓ 80ഓ ആയാലും ക്രിസ്തു നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ വെറും ജൈവ മനുഷ്യരാണ്. വെറുപ്പിൻ്റെയും കലഹത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും മത്സരത്തിൻ്റെയും മനുഷ്യർ മാത്രമായി നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കും. സമ്പത്തും ആസക്തിയും ആർത്തിയും മാത്രമായിരിക്കും നമ്മളെ എപ്പോഴും മുൻപോട്ട് നയിച്ചു കൊണ്ടിരിക്കുക. ക്രിസ്തു രൂപപ്പെട്ട മനുഷ്യന് മാത്രമാണ് ലോകത്തിന് മറ്റൊരു കാഴ്ചപ്പാടോടുകൂടി ജീവിക്കുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ആത്മാവിനെ ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഈ ജീവിതം ചെറുതാണെന്നും വലിയൊരു ജീവിതത്തിന് വേണ്ടി എനിക്ക് നൽകിയിരിക്കുന്ന ഒരു ബോണസ്, ഒരു സമ്മാനം മാത്രമാണ് ഈ ജീവിതമെന്നും കണ്ടറിഞ്ഞുകൊണ്ട് ഇവിടെ വസിക്കുവാനാവുക. അതിലേക്കാണ് ഉടമ്പടി നമ്മളെ കരം പിടിച്ച് നടത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ ചെറിയ ജീവിതത്തിൽ ദൈവം തരുന്ന ഇൻസെൻറ്റീവുകളെ കണ്ടുകൊണ്ട് നമ്മൾ അവിടെ വെച്ച് ഉടമ്പടി ഉപേക്ഷിച്ച് പോവരുത്. ജീവിതം നമ്മൾ പിന്നോട്ട് വലിക്കരുത്. കൂടുതൽ തീഷ്ണതയോടെ സ്നേഹത്തോടു കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഉറപ്പിച്ച് മുന്നേറുമോ നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ സുരക്ഷിതമാകും, കൂടുതൽ കൂടുതൽ മറ്റുള്ളവർക്ക് അനുഗ്രഹമുള്ളതാവും, നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ആത്മീയ വളർച്ചയിലേക്ക്, ക്രിസ്തു രൂപീകരിക്കുന്ന പ്രക്രിയയിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.